BJPയിൽ ചേർന്ന CPM മുൻ ഏരിയ സെക്രട്ടറി Madhu Mullasseryക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് മംഗലപുരം പോലീസ്. CPM നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. തട്ടിപ്പ്, വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങൾക്കുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. വി വിനോദ് ചേർന്നു. വിനോദ്, ജില്ലാ സമ്മേളനം കഴിയുമ്പോൾ ആ തരത്തിലേക്കുള്ള ഒരു നീക്കത്തിലേക്ക് തന്നെയാണ് CPM കടക്കുക എന്നുള്ളത് നേരത്തെ ജില്ലാ സെക്രട്ടറി തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. ആ തരത്തിലേക്ക് കേസ് മുന്നോട്ട് പോകുമ്പോൾ ഏതെല്ലാം വകുപ്പുകളിൽ കേസെടുത്തിരിക്കുന്നു?
അവരുടെ മംഗലപുരം പോലീസാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. CPM നൽകിയ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് നടപടി. തട്ടിപ്പ്, വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങൾക്കുള്ള വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ഡിസംബർ 1-നായിരുന്നു ഏരിയ സെക്രട്ടറി ആയിരുന്ന മധു ഏരിയ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്. തുടർന്ന് BJPയിൽ ചേർന്ന Madhu Mullasseryക്കെതിരെ CPM ആ ഘട്ടത്തിൽ തന്നെ പരാതി നൽകിയിരുന്നു. പോത്തൻകോട് നടന്ന സമ്മേളനത്തിന് മൈക്ക് സെറ്റ്, പന്തൽ, അലങ്കാരം തുടങ്ങിയവയ്ക്ക് ബാക്കി നൽകേണ്ട പണം നൽകിയില്ലെന്ന് കരാറുകാർ പരാതിപ്പെട്ടതോടെയാണ് ഏരിയ സെക്രട്ടറി ജലീൽ ആറ്റിങ്ങൽ DYSPക്ക് പരാതി നൽകിയത്. ഇപ്പോൾ വീണ്ടും മംഗലപുരം ഏരിയയിലെ 10 ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും പോലീസിൽ പരാതി നൽകി. നേരത്തെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ഈ പരാതിയിൽ പറഞ്ഞിരുന്നത് ഏരിയ സമ്മേളന നടത്തിപ്പിനായി 129 ബ്രാഞ്ചുകൾ 2500 രൂപ വീതം പിരിച്ച് 3.25 ലക്ഷം രൂപ ലോക്കൽ സെക്രട്ടറി വഴി ഏരിയ സെക്രട്ടറിയായ മധുവിന് നൽകിയിരുന്നു എന്നാണ്. ഇതിനു പുറമെ പല വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും പണം വാങ്ങിയിരുന്നു എന്ന കാര്യവും പറഞ്ഞിരുന്നു. ഈ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അപർണ.
വി വിനോദ് വിവരങ്ങൾ നൽകിയത്.